ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ കുറച്ച് കിളിമീൻ ഫ്രൈ ആക്കാൻ വേണ്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതുകൊണ്ട് രാവിലെ അതങ്ങ് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വെളുത്തുള്ളി ഇഞ്ചി ഒന്നുമില്ല, ആർഭാടം ഒന്നുമില്ലാതെ കോമൺ ഫ്രൈ ആണ് കേട്ടോ. അങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടി എണ്ണയ്ക്കകത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് കിളിമീനെ അങ്ങോട്ട് പറ്റിച്ച് ഇച്ചിരി അധികം എണ്ണയൊഴിച്ചു. നല്ല ആർഭാടം കുറക്കാതിരിക്കാൻ വേണ്ടി കറിവേപ്പില അങ്ങോട്ട് തൂവി കൊടുത്ത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഫ്രൈ ആക്കി എടുത്ത്. ഫ്രൈ ആക്കുമ്പോൾ എണ്ണ അധികം ഒഴിച്ചാൽ എന്താ ആ ഫ്രൈ അങ്ങോട്ട് ഉണങ്ങിയ പോലെ തോന്നിയാൽ, അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് എടുത്ത് ഞാൻ നല്ല മൺപാത്രത്തിലോട്ട് വെച്ചു. പിന്നെ ഈ കിളിമീൻ ഞങ്ങൾ കിളിമീൻ എന്നാണ് പേര് പറയുന്നത്. എല്ലാവരും എന്താ പേര് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മൺപാത്രത്തിൽ നല്ല സ്റ്റൈലായിട്ട് ഇവരങ്ങോട്ടിരുന്നു. പിന്നെ മുറ്റത്തോട്ട് ഇറങ്ങാമെന്ന് തീരുമാനിച്ചു കേട്ടോ. മുറ്റത്തോട്ട് ഇറങ്ങിയപ്പം കുറേ ദിവസമായിട്ട് ഞങ്ങളുടെ ഒരു തെങ്ങ്, വീടിൻ്റെ മുൻവശത്ത് ഒരു തെങ്ങേ ഉള്ളൂ, അതങ്ങോട്ട് മണ്ടയെല്ലാം കരിഞ്ഞ് അങ്ങോട്ട് പോയി. ഈ നല്ല പെട്ടെന്ന് കായ്ക്കുന്നൊക്കെ പറഞ്ഞ് വാങ്ങിക്കുന്ന സാധനങ്ങളൊക്കെ ആദ്യം അങ്ങോട്ട് ആർത്തുലച്ച് അങ്ങോട്ട് കായ്ക്കും, പിന്നെ ഇട ചടപടാന്നതങ്ങോട്ട് പോകും. അതിന് എക്സാമ്പിളാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതങ്ങോട്ട് മുറിച്ച് മാറ്റാമെന്ന് തീരുമാനിച്ചു. അപ്പം കുറച്ച് തേങ്ങയും കാര്യങ്ങളൊക്കെ മുറ്റത്തുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ പറമ്പിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് കുറച്ച് കുറച്ച് പൊതിക്കുന്നുണ്ട്. അതൊക്കെ പൊതിച്ച് വൈകുന്നേരം കൊടുക്കുകയും ചെയ്തു. പിന്നെ ഇന്നത്തെ നല്ലൊരു സന്തോഷം, എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ചിലെ സ്റ്റുഡൻറ്റ് പ്രവിത ഇരിയിൽ നിന്ന് വന്ന് പഠിച്ച് കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കി. അതുകൂടാതെ തന്നെ ട്രെയിനിങ്ങും നല്ല സന്തോഷമായി പൂർത്തിയാക്കി ജോലിയിൽ കയറി സാലറി മേടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് കേട്ടോ. അതും നല്ല ഒന്നാന്തരമായിട്ട് ജോലിയിൽ തുടരുന്ന കുട്ടിയാണ് കേട്ടോ പ്രവിത. അങ്ങനെ പ്രവിത കാണാൻ വന്നതിൻ്റെ സന്തോഷത്തിൽ ഞാനും ഉഷാ മിസ്സും കൂടെ ഒക്കെ എടുത്ത ഫോട്ടോസാണ്. കുട്ടികളൊക്കെ ഇന്ന് അന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് ചോറുണ്ണാൻ ഉച്ചയ്ക്ക് ലേറ്റായാലും സാരമില്ല, ആ സന്തോഷം ഭയങ്കരം തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊന്ന് മംഗലാപുരം പോ പോകാമെന്ന് വിചാരിച്ച് ഞാനും ഉഷാ മിസ്സും കൂടി പോയി. എത്തുമ്പോഴത്തേക്ക് ട്രെയിൻ കടന്നുപോയി. പിന്നെ അവിടെ ഒന്നാന്തരം ഒരു സ്റ്റാള് കണ്ടു. അതിലോട്ട് നോക്കിയപ്പോൾ അവർ കോക്കനട്ട് ചിപ്സ്, ചമ്മന്തിപ്പൊടി ഇതൊക്കെയാണ്. അത് ഒന്ന് രണ്ട് പാക്കറ്റൊക്കെ വാങ്ങി. അങ്ങനെ തിരിച്ച് വൈകുന്നേരം ഞാനും ഗിരീഷേട്ടനും അങ്കിത്തും കൂടി വണ്ടി നിർത്തി ചായ കുടിച്ചു.